രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, ഇവരിൽ ആരാണ് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്നതും ജനങ്ങളെ ദ്രോഹിക്കുന്നതും? ഈ ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? ഈ ചോദ്യം ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു. അതിൽ കൂടുതൽ പേരും പറഞ്ഞത് രാഷ്ട്രീയക്കാരെന്നാണ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ഉദ്യോഗസ്ഥരാണ്. രാഷ്ട്രീയക്കാർ അഴിമതി നടത്താൻ സഹായിക്കുന്നതും ഇവർ തന്നെയാണ്. എങ്ങനെയെന്നല്ലേ പറയാം. അതിനുമുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ഒരു ഗവൺമെന്റ് ഓഫീസിൽ പോയാൽ മതി. സ്വയം കാര്യം നടത്തി തിരിച്ചു വരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 2-3 പ്രാവശ്യം പോകേണ്ടി വരും. ഇനി വേഗത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ കയ്യിൽ കൈക്കൂലി ഉണ്ടാവണം. അതായത് നമ്മൾ വെറും കൈയോടെ പോയാൽ ദിവസങ്ങൾ എടുക്കുന്ന ജോലി ഒരു രാഷ്ട്രീയക്കാരൻ്റെ സഹായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈക്കൂലി കയ്യിലുണ്ടെങ്കിൽ വേഗത്തിൽ നടക്കും. അതിനി നിയമവിരുദ്ധമായ കാര്യമാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ചില ഉദ്യോഗസ്ഥരെങ്കിലും പറയുന്നൊരു ഡയലോഗാണ്, ഞങ്ങളെ ജോലി ചെയ്യാൻ രാഷ്ട്രീയക്കാർ സമ്മതിക്കുന്നില്ല. ഇവർ മര്യാദക്ക് ജോലി ചെയ്യാൻ തീരുമാനിച്ചാൽ രാഷ്ട്രീയക്കാരൊന്നൊരു പ്രശ്നമില്ല. അതിനുള്ള ഉദാഹരണങ്ങളാണ് KSRTCയും പോസ്റ്റ് ഓഫീസും പോലുള്ള സ്ഥാപനങ്ങൾ. 2-3 ബസ് മാത്രമുള്ള ബസ് മുതലാളിമാരും തൊഴിലാളികളും അത്യാവശ്യം കഞ്ഞി കുടിച്ച് പോകുമ്പോൾ ആയിരക്കണക്കിന് ബസ്സുള്ള KSRTC എന്ന നഷ്ടത്തിലാണ്. 500-ൽ താഴെ മാത്രം ബ്രാഞ്ചസുള്ള പ്രൈവറ്റ് കൊറിയർ കമ്പനീസ് 2 ദിവസത്തിനുള്ളിൽ കേരളത്തിലെവിടെയും പാർസൽസ് എത്തിക്കുമ്പോൾ 1500-ൽ കൂടുതൽ ബ്രാഞ്ചസുള്ള പോസ്റ്റ് ഓഫീസിൽ പാർസൽ എത്തിക്കാൻ 5 ദിവസമാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും റെയിൽവേ വെബ്സൈറ്റിൽ പോയി തത്കാൽ ടിക്കറ്റ് എടുക്കാൻ പാടുപെടും. അപ്പുറത്തെ ഏജൻസി ചേട്ടൻ്റെ കയ്യിൽ കാശ് കൊടുത്താൽ ടിക്കറ്റ് കൺഫേം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരന് കൊള്ളരുതായ്മ ചെയ്യാനുള്ള മാക്സിമം അവസരം 5 വർഷമാണ്. അത് കഴിഞ്ഞിട്ടും അവർക്ക് അവസരം കിട്ടുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ കുഴപ്പമാണ്. 5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റാൻ ജനങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഒരു ഉദ്യോഗസ്ഥന് റിട്ടയർഡ് ആവുന്നത് വരെ സെയിം കസേര ഉണ്ട്. അതിനുമുമ്പ് അവനവിടെ ഇറക്കി വിടണമെങ്കിൽ തല്ലിക്കൊല്ലേണ്ടി വരും. അപ്പോഴും അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ മക്കൾ എന്ന ഒരൊറ്റ ക്വാളിഫിക്കേഷൻ ഉള്ളത് കൊണ്ട് മാത്രം യോഗ്യതയില്ലാത്ത ഒരു കസേരയിൽ മറ്റൊരുത്തൻ കയറി. ഇനി ഇവരെ ലീഗലായി നേരിടാൻ ശ്രമിച്ചാൽ അവിടെ രാഷ്ട്രീയക്കാരൻ്റെ സഹായം വേണ്ടി വരും. ഇനി ഇതെല്ലാം നേരിട്ട് നമ്മൾ ജയിക്കുകയാണെങ്കിൽ ഈ കിട്ടാവുന്ന മാക്സിമം ശിക്ഷ സസ്പെൻഷൻ മാത്രമായിരിക്കും, അതും ശമ്പളത്തോട് കൂടെ. ഇനി ഇതിന് കാരണക്കാരാരെന്ന് ചോദിച്ചാൽ അത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഫ്രീ ആയി ഉപയോഗിക്കുന്ന വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കുറച്ചു നേരം പണിമുടക്കിയാൽ നമുക്ക് സഹിക്കില്ല. എന്നാൽ നമ്മൾ 5% മുതൽ 18% വരെ GST കൊടുത്ത പൈസക്ക് ശമ്പളം വാങ്ങുന്നവർ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ നമുക്ക് സമയമില്ല. മാറ്റം കൊണ്ടുവരേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ പൈസക്ക് ശമ്പളം വാങ്ങുന്നവരെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്തെങ്കിലേ നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാനാകൂ. അത് ഏത് ഓഫീസായാലും നമ്മൾ പ്രതികരിക്കണം. നന്നായി ജോലി ചെയ്താലേ ജീവിക്കാനാവൂ എന്നും അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.